പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് ഇരുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ദിവസം. ഇന്നത്തെ വായനാ ഭാഗങ്ങൾ: ജറെമിയാ പ്രവചനം അധ്യായം അഞ്ച്, എസക്കിയേലിൻ്റെ പുസ്തകം അധ്യായം മുപ്പത്തിമൂന്ന്, സുഭാഷിതങ്ങൾ അധ്യായം പതിനാല്, വാക്യങ്ങൾ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ജറെമിയാ അധ്യായം അഞ്ച്. ജെറുസലേമിൻ്റെ തെരുവുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു നോക്കിയാലും ന്യായമനുവർത്തിക്കുകയും വിശ്വസ്തത അന്വേഷിക്കുകയും ചെയ്യുന്ന ഒരാളെ അവളുടെ ചത്തുരങ്ങളിൽ കണ്ടെത്താൻ കഴിയുമോ എന്ന് അന്വേഷിച്ചറിയുവിൻ. എങ്കിൽ ഞാൻ അവരോട് ക്ഷമിക്കാം. ജീവിക്കുന്ന ദൈവമാണ് എന്ന് അവർ പറയുന്നെങ്കിലും യഥാർത്ഥത്തിൽ വ്യാജമായാണ് അവർ ആണയിടുന്നത്. കർത്താവെ, അങ്ങയുടെ നയനങ്ങൾ വിശ്വസ്തതയിലേക്കല്ലേ തിരിഞ്ഞിരിക്കുന്നത്? അങ്ങ് അവരെ പ്രഹരിച്ചു, എന്നാൽ അവർക്ക് വേദനിച്ചില്ല. അങ്ങ് അവരെ ഇല്ലാതാക്കി, എന്നാൽ ശിക്ഷണം സ്വീകരിക്കാൻ അവർ വിസമ്മതിച്ചു. അവർ തങ്ങളുടെ മുഖങ്ങൾ ശിലയേക്കാൾ കടുപ്പമുള്ളതാക്കി, തിരിച്ചു വരാൻ അവർ വിസമ്മതിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അവർ നിശ്ചയമായും സാധുക്കളാണ്, അവർ ബുദ്ധിഹീനരാണ്. കാരണം അവർക്ക് കർത്താവിൻ്റെ മാർഗം, തങ്ങളുടെ ദൈവത്തിൻ്റെ ന്യായവിധി അറിയില്ല. ഞാൻ വലിയവരുടെ അടുത്തേക്ക് ചെന്ന് അവരോട് സംസാരിക്കട്ടെ. കാരണം അവർക്ക് കർത്താവിൻ്റെ മാർഗം, തങ്ങളുടെ ദൈവത്തിൻ്റെ ന്യായവിധി അറിയാം. എന്നാൽ അവരൊരുമിച്ച് നുകമൊടിച്ചു, വിലങ്ങുകൾ പൊട്ടിച്ചു. അതിനാൽ വനത്തിലെ സിംഹം അവരെ പ്രഹരിക്കും, മരുഭൂമിയിലെ ചെന്നായി അവരെ നശിപ്പിക്കും. പുള്ളിപ്പുലി അവരുടെ പട്ടണങ്ങളുടെ മേൽ പതിയിരിക്കും. അവയിൽ നിന്ന് പുറത്തു പോകുന്ന ഓരോരുത്തരും കടിച്ചു കീറപ്പെടും. കാരണം അവരുടെ അതിക്രമങ്ങൾ നിരവധിയാണ്, അവരുടെ പിന്മാറ്റങ്ങൾ ഏറെയാണ്. എന്തിനുവേണ്ടി ഞാൻ നിന്നോട് ക്ഷമിക്കണം? നിന്റെ മക്കൾ എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. ദൈവമല്ലാത്തവയെക്കൊണ്ട് അവർ ശപഥം ചെയ്തു. ഞാൻ അവരെ പൂർണ്ണ തൃപ്തരാക്കി. എന്നാൽ അവർ വ്യഭിചരിച്ചു, വേശ്യാഗ്രഹത്തിൽ കൂട്ടം കൂടി. തിന്നു മതിച്ചുല്ലസിച്ച കുതിരകളാണവർ. ഓരോരുത്തനും തൻ്റെ അയൽക്കാരൻ്റെ ഭാര്യയ്ക്കു വേണ്ടി ഹേഷാരവം മുഴക്കുന്നു. ഞാനവരെ ഇതിനെ ശിക്ഷിക്കേണ്ടെന്നോ? കർത്താവിൻ്റെ അരുളപ്പാട്.
ഇതുപോലൊരു ജനതയോട് ഞാൻ പ്രതികാരം ചെയ്യേണ്ടെന്നോ? അവരുടെ മുന്തിരിച്ചടിത്തട്ടുകളിലേക്ക് കയറി നശിപ്പിക്കുവിൻ, എന്നാൽ മുഴുവനും ഇല്ലാതാക്കരുത്. അവരുടെ കമ്പുകൾ നീക്കിക്കളയുവിൻ, അവ കർത്താവിൻ്റേതല്ലല്ലോ. എന്തെന്നാൽ യൂദാഭവനവും ഇസ്രായേൽ ഭവനവും എന്നെ വല്ലാതെ വഞ്ചിച്ചിരിക്കുന്നു. കർത്താവിൻ്റെ അരുളപ്പാട്. അവർ കർത്താവിനെ നിഷേധിച്ചു. അവർ പറഞ്ഞു, അവിടുന്ന് ഒന്നുമല്ല, അനർത്ഥം നമ്മുടെ മേൽ വരികയില്ല, നമ്മൾ വാളും പഞ്ഞവും കാണുകയില്ല. പ്രവാചകന്മാർ കാറ്റായി ഭവിക്കും, വചനം അവരിലില്ല, അവരോട് അങ്ങനെ ചെയ്യപ്പെടും. അതിനാൽ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു, നിങ്ങൾ ഇക്കാര്യം പ്രഘോഷിച്ചതിനാൽ ഇതാ ഞാൻ എൻ്റെ വചനത്തെ നിങ്ങളുടെ വായിൽ അഗ്നിയാക്കും, ഈ ജനത്തെ വിറകും, അതവരെ ദഹിപ്പിക്കും. ഇസ്രായേൽ ഭവനമേ, ഇതാ ഞാൻ നിങ്ങൾക്കെതിരെ ദൂരെ നിന്ന് ഒരു ജനതയെ കൊണ്ടുവരുന്നു. അത് നിലനിൽക്കുന്ന ജനതയത്രേ, അത് പണ്ട് മുതൽക്കുള്ള ജനതയത്രേ, നിങ്ങൾക്കറിഞ്ഞുകൂടാത്ത ഭാഷയുള്ള ഒരു ജനത. അവർ പറയുന്നത് എന്തെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയില്ല. കർത്താവിൻ്റെ അരുളപ്പാട്. അതിൻ്റെ ആവനാഴി തുറന്ന ശവകുടീരം പോലെ, അവരെല്ലാം യുദ്ധവീരന്മാർ. അത് നിന്റെ വിളയും അപ്പവും വിഴുങ്ങും. അവർ നിന്റെ പുത്രന്മാരെയും പുത്രിമാരെയും വിഴുങ്ങും. അത് നിന്റെ ആടുമാടുകളെയും കന്നുകാലികളെയും വിഴുങ്ങും. അത് നിന്റെ മുന്തിരിയും അത്തിയും വിഴുങ്ങും. നിങ്ങൾ ആശ്രയം വെച്ചിരിക്കുന്ന നിങ്ങളുടെ കോട്ട നഗരങ്ങളെ അത് വാളാൽ തകർക്കും. എന്നാൽ ആ ദിവസങ്ങളിൽ പോലും നിങ്ങൾക്ക് ഞാൻ അന്ത്യം വരുത്തുകയില്ല. കർത്താവിൻ്റെ അരുളപ്പാട്. എന്തുകൊണ്ടാണ് നമ്മുടെ ദൈവമായ കർത്താവ് ഇവയെല്ലാം നമ്മോട് ചെയ്തത് എന്ന് അവർ ചോദിക്കുമ്പോൾ നീ അവരോട് പറയണം, നിങ്ങൾ എന്നെ ഉപേക്ഷിച്ച് നിങ്ങളുടെ നാട്ടിൽ അന്യദേവന്മാരെ ആരാധിച്ചു. അതിനാൽ നിങ്ങൾ നിങ്ങളുടേതല്ലാത്ത നാട്ടിൽ അപരിചിതരെ സേവിക്കും. യാക്കോബിൻ്റെ ഭവനത്തിൽ ഇത് പ്രഖ്യാപിക്കുവിൻ, യൂദായിൽ ഇപ്രകാരം വിളംബരം ചെയ്യുവിൻ. കണ്ണുകളുണ്ടായിരുന്നിട്ടും കാണാത്തവരും കാതുകളുണ്ടായിരുന്നിട്ടും കേൾക്കാത്തവരും വിഡ്ഢികളും ഹൃദയശൂന്യരുമായ ജനമേ, ഇത് കേൾക്കുവിൻ. കർത്താവിൻ്റെ അരുളപ്പാട്. നിങ്ങളെന്നെ ഭയപ്പെടുകയില്ലേ? തിരമാലകൾ അലറിയാലും മറികടക്കാനാകാത്ത, അവ പ്രകമ്പനം കൊണ്ടാലും അതിലംഘിക്കാൻ കഴിയാത്ത, ശാശ്വത നിയമമായി കടലിന് മണലതിര് തീർത്തിരിക്കുന്ന എൻ്റെ മുമ്പിൽ നിങ്ങൾ വിറകൊള്ളുകയില്ലേ? എന്നാൽ ഈ ജനത്തിന് ശാഠ്യമുള്ളതും ധിക്കാരം നിറഞ്ഞതുമായ ഹൃദയമാണുള്ളത്. അവർ പിന്തിരിഞ്ഞ് നടന്നിരിക്കുന്നു. തക്ക സമയത്ത് ശരത്കാലവൃഷ്ടിയായും വസന്തകാലവൃഷ്ടിയായും നമുക്ക് മഴ നൽകുന്ന, വിളവെടുപ്പിൻ്റെ ആഴ്ചക്രമം നമുക്കായി കാത്തു സൂക്ഷിക്കുന്ന നമ്മുടെ ദൈവമായ കർത്താവിനെ നമുക്ക് ഭയപ്പെടാമെന്ന് അവർ തങ്ങളുടെ ഹൃദയത്തിൽ പറഞ്ഞില്ല. നിങ്ങളുടെ അകൃത്യങ്ങൾ ഇവയ്ക്ക് വ്യതിചലനമുളവാക്കി, നിങ്ങളുടെ പാപങ്ങൾ നിങ്ങളിൽ നിന്ന് നന്മ തടഞ്ഞുവെച്ചു. എന്തെന്നാൽ എൻ്റെ ജനത്തിൻ്റെ ഇടയിൽ ദുഷ്ടന്മാർ കാണപ്പെട്ടിരിക്കുന്നു, കെണിപോലെ വേടന്മാർ പതിയിരിക്കുന്നു. അവർ വല വിരിച്ച് മനുഷ്യരെ പിടികൂടുന്നു. കൂട് നിറയെ പക്ഷിയെന്ന പോലെ അവരുടെ ഭവനങ്ങൾ നിറയെ കപടതയാണ്.
അങ്ങനെ അവർ വമ്പന്മാരായി സമ്പന്നരായി, അവർ തടിച്ചു മിനുങ്ങി. ദുഷ്ടന്റെ പ്രവൃത്തികളെപ്പോലും അതിലംഘിച്ചു. അനാഥൻ പുരോഗമിക്കും വിധം അവനവകാശമായ നീതി അവർ നടപ്പാക്കിയില്ല. ദരിദ്രരുടെ വിധിന്യായം അവർ തീർപ്പാക്കിയില്ല. ഇവയെ പ്രതി ഞാൻ അവരെ ശിക്ഷിക്കുകയില്ലെന്നോ? ഇതുപോലൊരു ജനതയോട് ഞാൻ പ്രതികാരം ചെയ്യേണ്ടെന്നോ? കർത്താവിൻ്റെ അരുളപ്പാട്. ബീഭത്സവും ഭയാനകവുമായത് ദേശത്ത് സംഭവിച്ചിരിക്കുന്നു. പ്രവാചകന്മാർ വ്യാജം പ്രവചിക്കുന്നു, പുരോഹിതന്മാർ സ്വേച്ഛാധിപത്യം നടത്തുന്നു. എൻ്റെ ജനം അത് തന്നെ ഇഷ്ടപ്പെടുന്നു. എന്നാൽ അതിനുശേഷം നിങ്ങൾ എന്തു ചെയ്യും? എസെക്കിയേൽ അധ്യായം മുപ്പത്തിമൂന്ന്. പ്രവാചകൻ കാവൽക്കാരൻ. കർത്താവിനോട് ഇപ്രകാരം അരുൾ ചെയ്തു: മനുഷ്യപുത്ര, നീ നിന്റെ ജനത്തോട് സംസാരിക്കുക. നീ അവരോട് പറയുക, ഞാനൊരു ദേശത്തിന് മേൽ വാളയക്കുകയും ആ ദേശത്തെ ജനം തങ്ങളുടെ അതിർത്തിയിൽ നിന്ന് ഒരുവനെ തിരഞ്ഞെടുക്കുകയും അവനെ തങ്ങളുടെ കാവൽക്കാരനായി നിയമിക്കുകയും ദേശത്തിന് മേൽ വാൾ വരുന്നത് അവൻ കാണുകയും കാഹളമൂതി മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്യുന്നുവെന്നിരിക്കട്ടെ. ഒരുവൻ കാഹളനാദം കേട്ടിട്ടും മുന്നറിയിപ്പ് സ്വീകരിക്കാതിരുന്നാൽ അവനെതിരെ വാൾ വരും. അതവനെ വിച്ഛേദിക്കും. അവൻ്റെ രക്തം അവൻ്റെ ശിരസിൽ തന്നെയായിരിക്കും. അവൻ കാഹളനാദം കേട്ടു മുന്നറിയിപ്പ് സ്വീകരിച്ചില്ല, അവൻ്റെ രക്തം അവൻ്റെ മേൽ തന്നെയായിരിക്കും. മുന്നറിയിപ്പ് സ്വീകരിക്കുന്നവൻ സ്വജീവൻ രക്ഷിക്കും. വാൾ വരുന്നത് കണ്ടിട്ടും കാവൽക്കാരൻ കാഹളം മുഴക്കാതിരുന്നത് മൂലം ജനത്തിന് മുന്നറിയിപ്പ് കിട്ടാതെ അവരിൽ ആരെങ്കിലും വധിക്കപ്പെട്ടാൽ അവൻ തൻ്റെ അകൃത്യത്തിലായിരിക്കും വധിക്കപ്പെടുക. എന്നാൽ അവൻ്റെ രക്തത്തിന് കാവൽക്കാരനോട് ഞാൻ പകരം ചോദിക്കും. മനുഷ്യപുത്ര, ഇസ്രായേൽ ഭവനത്തിന് കാവൽക്കാരനായി ഞാൻ നിന്നെ നിയമിച്ചിരിക്കുന്നു. എൻ്റെ അധരങ്ങളിൽ നിന്ന് വചനം കേൾക്കുകയും നീ അവരെ എനിക്ക് വേണ്ടി താക്കീത് ചെയ്യുകയും വേണം. ഞാൻ ദുഷ്ടനോട് ദുഷ്ടാ, നീ തീർച്ചയായും മരിക്കുമെന്ന് പറയുകയും അവൻ തൻ്റെ ദുഷ്ടമാർഗത്തിൽ നിന്ന് പിന്തിരിയാൻ നീ മുന്നറിയിപ്പ് നൽകാതിരിക്കുകയും ചെയ്താൽ അവൻ തൻ്റെ തിന്മയിൽ മരിക്കും. എന്നാൽ അവൻ്റെ രക്തത്തിന് ഞാൻ നിന്നോട് പകരം ചോദിക്കും. എന്നാൽ ദുഷ്ടനോട് തൻ്റെ മാർഗത്തിൽ നിന്ന് പിന്തിരിയാൻ നീ താക്കീത് കൊടുത്തിട്ടും അവൻ തൻ്റെ മാർഗത്തിൽ നിന്ന് പിന്തിരിയാതിരുന്നാൽ അവൻ തൻ്റെ തിന്മയിൽ മരിക്കും. എങ്കിലും നീ നിന്റെ ജീവനെ രക്ഷിക്കും. അനുതപിച്ചാൽ ജീവിക്കും. മനുഷ്യപുത്ര, നീ ഇസ്രായേൽ ഭവനത്തോട് പറയുക, ഞങ്ങളുടെ അതിക്രമങ്ങളും പാപങ്ങളും ഞങ്ങളുടെ മേലുണ്ട്. അവ മൂലം ഞങ്ങൾ ക്ഷയിച്ചു പോകുന്നു. ഞങ്ങളെങ്ങനെ ജീവിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞു. അവരോട് പറയുക, നാഥനായ കർത്താവിൻ്റെ അരുളപ്പാട്, ജീവിക്കുന്ന ഞാനാണേ, ദുഷ്ടൻ മരിക്കുന്നതിലല്ല, അവൻ ദുഷ്ടമാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് ജീവിക്കുന്നതിലാണ് എനിക്ക് സന്തോഷം. പിന്തിരിയുവിൻ, നിങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് നിങ്ങൾ പിന്തിരിയുവിൻ. ഇസ്രായേൽ ഭവനമേ, നിങ്ങൾ എന്തിനു മരിക്കണം?
മനുഷ്യപുത്ര, നീ നിന്റെ ജനത്തിൽപ്പെട്ടവരോട് പറയുക, നീതിമാന്റെ നീതി അവൻ്റെ തിന്മയുടെ ദിനത്തിൽ അവനെ രക്ഷിക്കുകയില്ല. ദുഷ്ടൻ ദുർമാർഗത്തിൽ നിന്ന് പിന്തിരിഞ്ഞാൽ അവൻ തൻ്റെ ദുഷ്ടത മൂലം നശിക്കുകയില്ല. നീതിമാൻ പാപം ചെയ്താൽ തൻ്റെ നീതി മൂലം ജീവിക്കാൻ അവന് സാധിക്കുകയില്ല. ഞാൻ നീതിമാനോട് അവൻ തീർച്ചയായും ജീവിക്കുമെന്ന് പറയുകയും അവൻ തൻ്റെ നീതിയിൽ വിശ്വാസമർപ്പിച്ച് തിന്മ പ്രവർത്തിക്കുകയും ചെയ്താൽ അവൻ്റെ നീതി സ്മരിക്കപ്പെടുകയില്ല. താൻ ചെയ്ത ദുഷ്കൃത്യത്തിൽ തന്നെ അവൻ മരിക്കും. എന്നാൽ ഞാൻ ദുഷ്ടനോട് നീ തീർച്ചയായും മരിക്കുമെന്ന് പറയുകയും അവൻ പാപത്തിൽ നിന്ന് പിന്തിരിഞ്ഞ് നീതിയും ന്യായവും പ്രവർത്തിക്കുകയും ദുഷ്ടൻ തൻ്റെ വാഗ്ദാനം നിറവേറ്റുകയും കവർച്ച വസ്തുക്കൾ തിരികെ കൊടുക്കുകയും ജീവന്റെ പ്രമാണങ്ങൾ പാലിക്കുകയും തിന്മ പ്രവർത്തിക്കാതെ ചരിക്കുകയും ചെയ്താൽ അവൻ തീർച്ചയായും ജീവിക്കും, അവൻ മരിക്കുകയില്ല. അവൻ ചെയ്തിട്ടുള്ള പാപങ്ങളൊന്നും അവനെതിരെ ഓർമ്മിക്കപ്പെടുകയില്ല. അവൻ നീതിയും ന്യായവും പ്രവർത്തിച്ചിരിക്കുന്നു, അവൻ തീർച്ചയായും ജീവിക്കും. എന്നിട്ടും കർത്താവിൻ്റെ മാർഗം നീതിരഹിതമാണെന്ന് നിന്റെ ജനം പറയുന്നു. നീതിരഹിതമായത് അവരുടെ തന്നെ മാർഗമാണ്. നീതിമാൻ നീതിയിൽ നിന്ന് വ്യതിചലിച്ച് തിന്മ പ്രവർത്തിച്ചാൽ അവൻ അവയിൽ മരിക്കും. ദുഷ്ടൻ ദുഷ്ടതയിൽ നിന്ന് പിന്തിരിഞ്ഞ് നീതിയും ന്യായവും പ്രവർത്തിച്ചാൽ അവൻ അവ മൂലം ജീവിക്കും. കർത്താവിൻ്റെ മാർഗം നീതിരഹിതമാണെന്ന് നിങ്ങൾ പറയുന്നു. ഇസ്രായേൽ ഭവനമേ, നിങ്ങൾ ഓരോരുത്തനെയും അവനവൻ്റെ ചെയ്തികൾക്കനുസരിച്ച് ഞാൻ വിധിക്കും. ഞങ്ങളുടെ പ്രവാസത്തിൻ്റെ പന്ത്രണ്ടാം വർഷം പത്താം മാസം അഞ്ചാം ദിവസം ജെറുസലേമിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട ഒരുവൻ എൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, നഗരം നിപതിച്ചിരിക്കുന്നു. രക്ഷപ്പെട്ടവൻ എൻ്റെ അടുക്കൽ വന്നതിൻ്റെ തലേ ദിവസം വൈകുന്നേരം കർത്താവിൻ്റെ കരം എൻ്റെ മേൽ വന്നു. രാവിലെ അവൻ എൻ്റെ അടുക്കൽ വന്നപ്പോഴേക്കും എൻ്റെ വായ് കർത്താവ് തുറന്നിരുന്നു. പിന്നീട് ഞാൻ മൂകനായിരുന്നില്ല. കർത്താവ് എന്നോട് ഇപ്രകാരം അരുൾ ചെയ്തു, മനുഷ്യപുത്ര, ഇസ്രായേലിലെ ശൂന്യസ്ഥലങ്ങളിൽ വസിക്കുന്നവർ പറയുന്നു, അബ്രാഹം ഏകനായിരിക്കെ അവന് ദേശം അവകാശമായി ലഭിച്ചു. ഞങ്ങളോ അനവധി പേരാണ്. ഈ ദേശം ഞങ്ങൾക്ക് അവകാശമായി നൽകപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് നീ അവരോട് പറയുക, നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, നിങ്ങൾ രക്തത്തോടൊപ്പം മാംസം ഭക്ഷിക്കുകയും വിഗ്രഹങ്ങളിലേക്ക് നിങ്ങളുടെ കണ്ണുകൾ ഉയർത്തുകയും രക്തം ചിന്തുകയും ചെയ്യുന്നു. എന്നിട്ടും ദേശം നിങ്ങൾ അവകാശമാക്കുമോ? നിങ്ങൾ വാളിൽ ആശ്രയിക്കുകയും മ്ലേച്ഛത പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഓരോരുത്തനും തൻ്റെ അയൽക്കാരൻ്റെ ഭാര്യയെ മലിനപ്പെടുത്തുന്നു. എന്നിട്ടും ദേശം നിങ്ങൾ അവകാശമാക്കുമോ? നീ അവരോട് ഇങ്ങനെ പറയുക, നാഥനായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, ജീവിക്കുന്ന ഞാനാണേ, തീർച്ചയായും ശൂന്യസ്ഥലങ്ങളിലുള്ളവർ വാളിനിരയാകും. തുറസായ സ്ഥലത്തുള്ളവരെ മൃഗങ്ങൾക്ക് വിഴുങ്ങാനായി ഞാൻ വിട്ടുകൊടുക്കും. കോട്ടകളിലും ഗുഹകളിലുമുള്ളവർ പകർച്ചവ്യാധികളാൽ മരിക്കും. ഞാൻ ആ ദേശം ശൂന്യവും വിജനവുമാക്കും. അവരുടെ ശക്തി ഗർവം അവസാനിക്കും. ആരും കടന്നുപോകാത്ത വിധം ഇസ്രായേലിൻ്റെ മലകൾ വിജനമാകും. അവർ ചെയ്ത അവരുടെ എല്ലാ മ്ലേച്ഛതകളും മൂലം ഞാൻ ദേശത്തെ വിജനവും ശൂന്യവുമാക്കുമ്പോൾ ഞാനാണ് കർത്താവെന്ന് അവർ അറിയും.
നിന്നെക്കുറിച്ച് മനുഷ്യപുത്ര, മതിലുകൾക്കരികിലും വീട്ടുവാതുക്കലും നിന്റെ ജനം നിന്നെക്കുറിച്ച് സംസാരിക്കുന്നു. അവർ പരസ്പരം, സഹോദരൻ തൻ്റെ സഹോദരനോട് പറയുന്നു, വരുവിൻ, കർത്താവിൽ നിന്ന് വരുന്ന വചനമെന്താണെന്ന് കേൾക്കുവിൻ. ജനക്കൂട്ടം വരുന്നതുപോലെ അവർ നിന്റെ അടുക്കൽ വരും. എൻ്റെ ജനം നിന്റെ മുമ്പിൽ ഇരിക്കും. നിന്റെ വാക്കുകൾ അവർ ശ്രവിക്കുകയും ചെയ്യും. പക്ഷേ അതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയില്ല. കാരണം തങ്ങളുടെ അധരങ്ങൾ കൊണ്ട് അവർ സ്നേഹം കാണിക്കുന്നു, അവരുടെ ഹൃദയം സ്വാർത്ഥ ലാഭത്തിന് പിന്നാലെ പോകുന്നു. ഇതാ നീ അവർക്ക് ഇമ്പസ്വരത്തിലുള്ള പ്രേമഗാനം ആലപിക്കുകയും വിദഗ്ധമായി വീണ വായിക്കുകയും ചെയ്യുന്നവനെ പോലെയാണ്. നിന്റെ വാക്കുകൾ അവർ കേൾക്കും, എന്നാൽ അവയൊന്നും പ്രവർത്തിക്കുകയില്ല. എന്നാൽ അത് സംഭവിക്കുമ്പോൾ, ഇതാ അത് സംഭവിക്കുന്നു, തങ്ങളുടെ മധ്യത്തിൽ ഒരു പ്രവാചകനുണ്ടായിരുന്നുവെന്ന് അവർ അറിയും. സുഭാഷിതങ്ങൾ അധ്യായം പതിനാല്, വാക്യങ്ങൾ ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ. അയൽക്കാരനെ നിന്ദിക്കുന്നവൻ പാപം ചെയ്യുന്നു, പാവപ്പെട്ടവരോട് ദയ കാണിക്കുന്നതാണ് അവൻ്റെ ഭാഗ്യം. തിന്മ നനയ്ക്കുന്നവരല്ലേ അലയുന്നത്, നന്മ നനയ്ക്കുന്നവരല്ലേ കൃപയും സത്യവുമുള്ളവർ. അധ്വാനമേതിലും ലാഭമുണ്ട്, അധരവ്യായാമം പട്ടിണിക്ക് ഉതകൂ. ജ്ഞാനികളുടെ കിരീടമാണ് അവരുടെ സമ്പത്ത്, വിഡ്ഢിത്തമാണ് ഭോഷന്മാരുടെ അലങ്കാരം. പ്രിയമുള്ളവരെ, ഇരുന്നൂറ്റി ഇരുപത്തി എട്ടാമത്തെ ദിവസത്തിലേക്ക് നമ്മുടെ വചനവായനയെ ദൈവം എത്തിക്കുമ്പോൾ അവിടുത്തെ അനന്തമായ കാരുണ്യത്തിന് ഒരിക്കൽ കൂടി നമുക്ക് നന്ദി പറയേണ്ടതുണ്ട്. ജെറമിയായിലൂടെ ദൈവം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന അതേ പ്രമേയം വീണ്ടും നമ്മോട് പറയുകയാണ്. തിരിച്ചു വരാൻ ദൈവം ആവശ്യപ്പെടുന്നു. മടങ്ങി വരാൻ വിസമ്മതിക്കുന്ന ഒരു ജനതയെ പ്രവാചകൻ അവതരിപ്പിക്കുന്നു. ഇത് സത്യത്തിൽ ഇസ്രായേൽ എന്ന ജനതയുടെ മാത്രം മുഖമല്ല, ഒരു കണ്ണാടിയിലെന്ന പോലെ നമുക്ക് ഇതിനകത്ത് നമ്മെ ഓരോരുത്തരെയും കാണാൻ കഴിയും. തങ്ങളുടെ മുഖങ്ങൾ കല്ലിനേക്കാൾ കടുപ്പമുള്ളതാക്കി തിരിച്ചു വരാൻ മടിക്കുന്ന, മടി കാണിക്കുന്ന നമ്മൾ. ഇവിടെ ഒരു വാക്ക് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ മടങ്ങി വരാൻ വിസമ്മതിക്കുന്ന ഒരു ജനതയ്ക്കാണ് സഹനങ്ങൾ ദൈവം അയക്കുന്നത്. അതിന് ബൈബിൾ ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ച് ജെറമിയ അഞ്ച് ഉപയോഗിക്കുന്ന വാക്കാണ് ശിക്ഷണം. നമുക്ക് ദൈവം അനുവദിച്ച് തരുന്ന എല്ലാ സഹനങ്ങളും ശിക്ഷകളല്ല, ശിക്ഷണങ്ങളാണ്. അത് പണിഷ്മെൻ്റ് അല്ല, അത് ചസ്റ്റൈസ്മെൻ്റാണ്. അത് നമുക്ക് ഡിസിപ്ലിനാണ്. അത് നമ്മെ പരിശീലിപ്പിക്കാൻ ദൈവം ഉപയോഗിക്കുന്ന വേദനാജനകമായ, തീർച്ചയായും വേദനാജനകമായ മാർഗങ്ങളാണ്. ശിക്ഷണം സ്വീകരിക്കാൻ തയ്യാറാകാത്ത ഒരു ജനത നശിച്ചു പോകും എന്നുള്ള ഒരു സന്ദേശം ബൈബിൾ ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ട്. ജീവിതത്തിലെ ഏത് സംഭവത്തിലും, അത് സന്തോഷമുള്ള സംഭവമാകട്ടെ, സങ്കടമുള്ള ഒരു സാഹചര്യമാവട്ടെ, ജീവിതത്തിലെ ഏത് സാഹചര്യത്തിലും നമ്മൾ ദൈവ മക്കൾ ചോദിക്കേണ്ട ഒരു ചോദ്യമുണ്ട്: ഈ ഒരു സാഹചര്യത്തിലൂടെ ദൈവം എന്നോട് എന്താണ് സംസാരിക്കുന്നത്?
ഓരോ സിറ്റുവേഷൻസിലും ഒരു ദൈവസ്വരമുണ്ട്. ആ ദൈവസ്വരത്തെ കേൾക്കാൻ നമ്മൾ തയ്യാറായാൽ നമ്മുടെ ജീവിതം വളരെയധികം പുരോഗതി പ്രാപിക്കും. പ്രത്യേകിച്ച് ആത്മീയ പുരോഗതിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഏത് വ്യക്തിയും ചോദിക്കേണ്ട ചോദ്യമാണ്, ഇപ്പോൾ ഈ സംഭവത്തിലൂടെ എൻ്റെ ദൈവം എന്നോട് എന്താണ് സംസാരിക്കുന്നത്? ബൈബിൾ വായിക്കുമ്പോൾ മാത്രമല്ല നമ്മൾ ഈ ചോദ്യം ചോദിക്കേണ്ടത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ ചോദ്യം നമ്മൾ ചോദിച്ചാൽ ആ ചോദ്യം നമുക്ക് നൽകുന്ന ഉത്തരം നമ്മുടെ ജീവിതത്തിന് വിലപ്പെട്ട പാഠങ്ങൾ ആയിരിക്കും. അങ്ങനെ ശിക്ഷണത്തെ സ്വീകരിക്കാൻ തയ്യാറാകാത്ത ഒരു ജനതയോട് ദൈവം പറയുകയാണ്, എൻ്റെ വചനത്തെ നിങ്ങളുടെ വായിൽ ഞാൻ അഗ്നിയാക്കും, ഈ ജനത്തെ വിറകാക്കും, അതവരെ ദഹിപ്പിക്കും. ദൈവത്തിൻ്റെ വചനം അവർക്ക് ശിക്ഷണത്തിൻ്റെ അഗ്നിയായി മാറും. അതോടൊപ്പം തന്നെ ജെറമിയാ പ്രവചനം അഞ്ചാം അധ്യായത്തിൽ പ്രവാചകൻ വിമർശിക്കുന്ന മറ്റൊരു മേഖലയാണ് കാപട്യം. ഇരുപത്തിയേഴാമത്തെ വാക്യം, കൂട് നിറയെ പക്ഷി എന്ന പോലെ അവരുടെ ഭവനങ്ങൾ നിറയെ കപടതയാണ്. ഇതുപോലെ ദൈവം വെറുക്കുന്ന അഹങ്കാരം പോലെ തന്നെ, അനുതപിക്കാൻ തയ്യാറാകാത്ത മനസ്സുപോലെ തന്നെ ദൈവം വെറുക്കുന്ന ഒരു സ്വഭാവമാണ് കാപട്യം. അതായത് ഇല്ലാത്ത ഭക്തി അഭിനയിക്കുക, ഇല്ലാത്ത ആത്മീയത അഭിനയിക്കുക, പാപത്തെ ജീവിതത്തിൽ ഉള്ള മലിനമായ മേഖലകളെ അനുതപിച്ച് അംഗീകരിക്കാതിരിക്കുക, ഇവയെല്ലാം തന്നെ ദൈവത്തിൻ്റെ മുമ്പിൽ ബീഭത്സമായ ഭയാനകമായ ഒരു മേഖലയായിട്ടാണ് പ്രവാചകൻ ചൂണ്ടിക്കാണിക്കുന്നത്. എസക്കേലിലേക്ക് വരുമ്പോൾ ഇങ്ങനെ മറുതലിക്കുന്ന ആ ജനത്തിൻ്റെ മുമ്പിൽ നഗരം തകർന്നു വീഴുകയാണ്. ഏതാണ്ട് പന്ത്രണ്ട് വർഷത്തെ പ്രവാസത്തിന് ശേഷം, പ്രവാസത്തിൻ്റെ പന്ത്രണ്ടാം വർഷം ഒരുവൻ എസക്കേലിൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്, നഗരം നിപതിച്ചിരിക്കുന്നു. അങ്ങനെ നഗരം നിപതിച്ചിരിക്കുന്നു എന്ന് കേൾക്കുമ്പോഴാണ് എസക്കേൽ വീണ്ടും ഈ മടങ്ങി വരാനുള്ള ആഹ്വാനം വീണ്ടും പറയുന്നത്, അവൻ്റെ നാവ് വീണ്ടും തുറക്കപ്പെടുന്നത്. അനുതപിച്ചാൽ നീ ജീവിക്കും എന്നാണ് ഈ മുപ്പത്തിമൂന്നാം അധ്യായത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രമേയം. അവിടെ രണ്ട് കാര്യങ്ങൾ പ്രവാചകൻ സൂചിപ്പിക്കുന്നു. ഒന്നാമത്തേത്, നേരത്തെ പറഞ്ഞതുപോലെ ശിക്ഷണത്തെ എസക്കേൽ ഉപയോഗിക്കുന്ന വാക്ക് മുന്നറിയിപ്പിനെ മുന്നറിയിപ്പിനെ അവഗണിക്കാതിരുന്നാൽ രക്ഷ പ്രാപിക്കും. പ്രവാചകൻ അല്ലെങ്കിൽ ദൈവം ആരിലൂടെയെങ്കിലും തരുന്ന മുന്നറിയിപ്പുകളെ ഗൗരവമായി എടുത്താൽ നമുക്ക് ജീവനുണ്ടാകും, അവൻ്റെ രക്തം ചൊരിയപ്പെടാതിരിക്കും. അതൊരു കാര്യം. രണ്ടാമത്തേത്, ഈ മുന്നറിയിപ്പ് നൽകാനായി ദൈവം ഏൽപ്പിക്കുന്ന പ്രവാചകനോടുള്ള ദൈവത്തിൻ്റെ സ്വരം, പ്രവാചക നിന്നെ ഞാൻ കാവൽക്കാരനായി, ഇസ്രായേൽ ഭവനത്തിൻ്റെ കാവൽക്കാരനായിട്ടാണ് നിയമിച്ചിരിക്കുന്നത്. അപ്പോൾ മുന്നറിയിപ്പ് നൽകാനുള്ള നിന്റെ ഉത്തരവാദിത്വം നീ മറന്നുപോയാൽ മരിച്ചു വീഴുന്ന ഓരോ ജീവനും നിന്നോട് ഞാൻ കണക്ക് ചോദിക്കും. ഇത് നമുക്ക് വളരെയധികം ബാധകമാണ്. പ്രത്യേകിച്ച് ഒരു മനുഷ്യൻ രക്ഷ പ്രാപിക്കുന്നത് യേശുക്രിസ്തുവിൻ്റെ സനാതനമായ സുവിശേഷത്തിലൂടെയാണ്, അല്ലെങ്കിൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെയാണ്.
യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ രക്ഷ പ്രാപിക്കാനുള്ള സുവിശേഷത്തിൻ്റെ ആ സൗജന്യ മാർഗത്തെ നമ്മൾ ജനത്തിന് പങ്കുവെച്ച് കൊടുക്കാതിരുന്നാൽ അവൻ്റെ രക്തത്തിന് നമ്മൾ കണക്ക് കൊടുക്കേണ്ടി വരും എന്നത് നമുക്ക് നേരെ വരാൻ സാധ്യതയുള്ള ന്യായവിധിയാണ്. അങ്ങനെ ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നുകൂടി എല്ലാ ദിവസവും നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് എന്നും പറയുന്നത്, ഒരാളോടെങ്കിലും യേശുവിനെക്കുറിച്ച് പറയാനുള്ള ഒരു ബാധ്യത ഒരു ദൈവമകൻ്റെ ദൈവമകളുടെ ജീവിതത്തിൽ ഉണ്ട്. അങ്ങനെ ഈ മുന്നറിയിപ്പ് കേട്ട് ഒരാൾ അനുതപിച്ച് തിരിച്ചു വന്നാൽ അവൻ ജീവിക്കും, അവൻ നശിച്ചു പോവുകയില്ല എന്നാണ് ദൈവം പ്രവാചകനിലൂടെ ഈ മുപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത്. അങ്ങനെ ദൈവത്തിൻ്റെ സ്വരം, കർത്താവിൻ്റെ സ്നേഹം, അത് നമുക്ക് നൽകുന്ന മുന്നറിയിപ്പുകളെ ഗൗരവമായി എടുക്കാൻ ഈ ദിവസത്തെ വചനവായന നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തിരിച്ചു വരാൻ സാധ്യതയില്ലാത്ത ഒരു ജനത്തോട് സംസാരിക്കുന്ന പ്രവാചകനെക്കുറിച്ചുള്ള ഒരു വാചകവും ഈ കാലഘട്ടത്തിൽ ഒത്തിരി കാലികമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. മനുഷ്യപുത്ര, മതിലുകൾക്കരികിലും വീട്ടുവാതിക്കലും നിന്റെ ജനം നിന്നെക്കുറിച്ച് സംസാരിക്കും. നീ കർത്താവിൻ്റെ വചനം പങ്കുവെക്കുന്ന ആളാണ് എന്ന് പറഞ്ഞ് അവർ നിന്റെ അടുക്കൽ വരും. എൻ്റെ ജനം നിന്റെ മുമ്പിലിരിക്കും, നിന്റെ വാക്കുകൾ അവർ ശ്രവിക്കും, പക്ഷേ അതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയില്ല. വചനം കേൾക്കാൻ ദാഹമുള്ള ഒരു ജനത രൂപപ്പെടും. എന്നാൽ ദൈവവചനം അനുസരിക്കാൻ ദാഹമുള്ളവർ എന്നും ഒരു ന്യൂനപക്ഷം ആയിരിക്കും. അങ്ങനെ വചനം കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിലും അനുസരിക്കാൻ സാധിക്കാത്തതിൻ്റെ കാരണം പ്രവാചകൻ പറയുന്നത് അവരുടെ ഹൃദയം സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി തിരിഞ്ഞിരിക്കുന്നത് കൊണ്ടാണ്. നീ അവർക്ക് ഇമ്പസ്വരത്തിലുള്ള പ്രേമഗാനം ആലപിച്ച് വിദഗ്ധമായി വീണ വായിക്കുന്നവനെ പോലെ ആയിരിക്കും. കേൾക്കാൻ ഇമ്പമുള്ള പ്രബോധനങ്ങളിൽ അവർ ആകൃഷ്ടരാകും. എന്നാൽ ദൈവം യഥാർത്ഥത്തിൽ തൻ്റെ വചനത്തിലൂടെ ആവശ്യപ്പെടുന്ന ഒരു ജീവിത രീതിയിലേക്ക് മടങ്ങി വരാൻ അവർ തയ്യാറാവുകയില്ല. ഇത് നമുക്കെതിരെയുള്ള, ഓരോരുത്തർക്കും എനിക്കും നിങ്ങൾക്കുമെതിരെയുള്ള വ്യക്തിപരമായ ആരോപണമാണ് എന്ന് നമുക്ക് തിരിച്ചറിയാം. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവെ ശിക്ഷണം സ്വീകരിക്കാനും കർത്താവ് ഓരോ ശിക്ഷണ നടപടികളിലൂടെയും ഞങ്ങളോട് സംസാരിക്കുന്നത് തിരിച്ചറിയാനും എളിമയോടെ ദൈവത്തിൻ്റെ ഇഷ്ടത്തെ മനസ്സിലാക്കാനുമുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ് നൽകുന്ന മുന്നറിയിപ്പുകളെ അവഗണിക്കാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. മുന്നറിയിപ്പുകൾ നൽകാൻ ദൈവം നിയോഗം തന്നിരിക്കുന്ന പുതിയ നിയമ വിശ്വാസികളായ ഞങ്ങൾ സുവിശേഷ പ്രഘോഷണമെന്ന ഞങ്ങളുടെ ഉത്തരവാദിത്വം മറന്നുപോകാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, കേൾക്കാൻ ഇമ്പമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ വെക്കുന്നതിന് പകരം ദൈവമായ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തെ കുറെ കൂടി നവീകരിക്കാനുള്ള അങ്ങയുടെ വചനത്തിലേക്ക് ഞങ്ങൾ ആകൃഷ്ടരാകാനുള്ള ഒരു കൃപയും ഞങ്ങളുടെ കാലത്തിന് ഞങ്ങൾക്ക് നൽകണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ എല്ലാ കൃപകൾക്കും ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു. യേശുവിനെ തന്നതിന് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു.
ഇപ്പോൾ ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും വ്യക്തിപരമായി അങ്ങ് സ്പർശിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾ ഈ വചന വായനാ പദ്ധതിയെക്കുറിച്ച് പരിചയപ്പെടുത്തുന്ന സുവിശേഷ വേലയിൽ ഏർപ്പെടണം. നിങ്ങളിലൂടെ ഒരു പത്ത് പേര് ഈ ദൈവവചന വായനയെക്കുറിച്ച് അറിയാൻ ഇടയാവണം. മറ്റൊന്നിനുമല്ലിത്, ഇത് വചനം അനേകരിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾക്കങ്ങനെ ഒരു ബാധ്യതയുണ്ട്. നിങ്ങൾക്ക് സൗജന്യമായി, നിങ്ങൾ പേ ചെയ്യാതെ, നിങ്ങൾക്ക് തികച്ചും സൗജന്യമായി ഈ ശുശ്രൂഷ ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ഉള്ള ഒരു കടപ്പാട്, നിങ്ങൾ തരേണ്ട ദശാംശം എന്ന് പറയുന്നത് പത്ത് പേരോട് ആ പത്തിലൊന്ന് തരുന്ന, നിങ്ങൾ സമ്പത്തിൻ്റെ പത്തിലൊന്ന് ശുശ്രൂഷകൾക്ക് വേണ്ടി കൊടുക്കുന്നതിന് പകരം പത്ത് പേരോട് ഈ വചനവായന പദ്ധതിയെക്കുറിച്ച് പങ്കുവച്ചാൽ നിങ്ങളുടെ ദശാംശമായിട്ടത് മാറും. അതുകൊണ്ട് ഞാൻ വളരെ സ്നേഹത്തോടെ നിങ്ങളെ അത് ഓർമ്മിപ്പിക്കുകയാണ്. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെക്കുറിച്ച് എല്ലാവരോടും പറയാം. നല്ല ഒരു ദിവസം ദൈവകൃപയിൽ ആഘോഷമായി നമുക്ക് ജീവിക്കാം. നന്മയുണ്ടാവട്ടെ. മഹത്വം യേശുവിന് മാത്രം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.